ഇന്നത്തെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു എപ്പിസോഡാണ്. ഇന്നത്തെ എപ്പിസോഡിൽ സാഗറും സുജാതയുടെ സീൻ മാത്രമേയുള്ളൂ. ഈ രണ്ടു പേര് തമ്മിലുള്ള സംഭാഷണങ്ങൾ മാത്രമേയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ തന്നെ പകുതി പേര് ഇപ്പോൾ തന്നെ നിർത്തിപ്പോകും. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം കാണിക്കുന്ന സുജാത ഹോസ്പിറ്റലിലെ ടെറസിലേക്ക് ഓടിച്ചെല്ലുകയാണ്. ചാടിച്ചാവുന്നതിന് വേണ്ടി ആത്മഹത്യക്ക് ശ്രമിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് സാഗർ വന്നിട്ട് സുജാതയുടെ കൈയെല്ലാം പിടിച്ച് സുജാതയെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. തുടർന്ന് സുജാത പൊട്ടിക്കരഞ്ഞുകൊണ്ട്, നിങ്ങളെല്ലാവരും ഇത്രയും നാളെ എന്നെ മണ്ടിയാക്കുകയായിരുന്നു, എന്നെ വഞ്ചിക്കുകയായിരുന്നു, ചതിക്കുകയായിരുന്നു, പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. അങ്ങനെ ലോകത്തുള്ള സകല കുറ്റങ്ങളും സാഗറിന്റെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. തുടർന്ന് സാഗർ പിന്നെ സുജാതയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. തുടർന്ന് സുജാത വീണ്ടും സാഗറിനോട്, എന്തുകൊണ്ട് ഈ വലിയ സത്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചു, എന്തുകൊണ്ട് ഇത് എന്നോട് മുമ്പ് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാഗറിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് സാഗർ സുജാതയെ ആശ്വസിപ്പിക്കുകയാണ്. സുജാതെ, ഞാൻ ഈ കാര്യങ്ങൾ എങ്ങനെയാണ് നിന്നോട് പറയുക? ഇത് നിന്നോട് പറഞ്ഞാൽ നിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? എന്തിനാണ് ഞാൻ നിന്റെ സമാധാനം കളയുന്നത്, നിന്റെ സന്തോഷം കളയുന്നത് എന്തിനാണെന്ന് ചോദിക്കുകയാണ്. ഇത്രയും നാൾ ഞാൻ മനസ്സിൽ അടക്കി വെച്ചൊരു വലിയ ഭാരമായിരുന്നു ഇത്. തുടർന്ന് സുജാത പിന്നെ സാഗറിനോട് സത്യങ്ങൾ പറയാൻ ആവശ്യപ്പെടുകയാണ്. എന്താണ് സംഭവിച്ചത്, കൃഷി ശരിക്കും ആരാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സാഗർ പഴയ കാര്യങ്ങളൊക്കെ പറയുകയാണ്. പണ്ട് നിന്നെ പ്രസവിക്കുന്നതിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുചെന്ന സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നു, ഈ പ്രസവത്തോടുകൂടി ഒരാൾ നഷ്ടപ്പെടും, ഒരാളെ മാത്രമേ ജീവനോടെ കിട്ടൂ. അത് അമ്മയെ വേണോ അത് കുഞ്ഞിനെ വേണോ എന്ന് ഡോക്ടർ എന്നോട് ചോദിച്ചു. എനിക്ക് ആ സമയത്ത് നിന്നെ രക്ഷിക്കാനാണ് തോന്നിയത്, നിന്നെ നഷ്ടപ്പെടാൻ എനിക്കേ സാധിക്കില്ല, അതുകൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി വാദിച്ചു. പക്ഷെ ആ പ്രസവത്തോടുകൂടി ആ കുഞ്ഞ് മരിച്ചു. ആ സമയത്ത് എൻ്റെ ഒരു അവസ്ഥ നീ ഒന്ന് ചിന്തിച്ചു നോക്കണം സുജാതെ. രണ്ടു പേരിൽ ഒരാളെ തെരഞ്ഞെടുക്കാനാണ് എനിക്ക് അവസരം കിട്ടിയത്. ഒരാളെ എനിക്ക് നഷ്ടപ്പെടും, ഒരാളെ എനിക്ക് രക്ഷപ്പെടുത്താം. ഞാൻ അതിൽ ആരെയാണ് പറയേണ്ടതെന്ന് സുജാതയോട് ചോദിക്കുകയാണ്. ഞാൻ അന്ന് അങ്ങനെ തീരുമാനമെടുത്തുകൊണ്ട് മാത്രമാണ് നീ ഇപ്പോഴും എൻ്റെ മുന്നിൽ ജീവനോടെ ഇരിക്കുന്നത്. എന്നാൽ അത് കേട്ട് സുജാത വീണ്ടും പൊട്ടിക്കരയുകയാണ്. തുടർന്ന് സാഗർ വീണ്ടും കുറെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. പക്ഷെ പ്രസവത്തിന് ശേഷം നിന്നെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം ആദ്യത്തെ മകൻ പ്രസവത്തോടുകൂടി മരിച്ചു, രണ്ടാമത്തെ കുഞ്ഞു പ്രസവത്തിൽ മരിച്ചു എന്ന് പറഞ്ഞാൽ നിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നപ്പോഴാണ് ദേവ്ജി എനിക്കൊരു ഐഡിയ പറഞ്ഞു തന്നത്. അങ്ങനെ ഒരു കോൺവെന്റിലെ ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അതേ ദിവസം നീ പ്രസവിച്ച അതേ ദിവസം തന്നെ കോൺവെന്റിൽ ഒരു കുഞ്ഞ് പ്രസവിച്ചിരുന്നു. ആ കുഞ്ഞിന്റെ അമ്മ പ്രസവത്തോടുകൂടി മരിച്ചിരുന്നു. അങ്ങനെ ആ കുഞ്ഞിനെ തന്നെ ഞാൻ ദത്തെടുത്തു എന്ന് പറയുകയാണ്. ലോകത്തെ ഈ രഹസ്യം ആ സിസ്റ്ററിനും എനിക്കും ദേവ്ജിക്കും മാത്രമാണ് അറിയുന്നത്. ഇപ്പോൾ ദേ നീയും കൂടി അറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പ്രസവം കഴിഞ്ഞ് നീ കണ്ണു തുറക്കുന്ന സമയത്ത് നിന്റെ തൊട്ടപ്പുറത്ത് ആ കോൺവെന്റിൽ നിന്ന് ദത്തെടുത്ത കുഞ്ഞിനെ ഞാൻ കൊണ്ടുകിടത്തി. അതാണ് നമ്മുടെ മകൻ കൃഷ്. നിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് കൃഷാണ് സുജാതെ. ഇതും പറഞ്ഞുകൊണ്ട് സാഗർ പിന്നെ പൊട്ടിക്കരയുകയാണ്. തുടർന്ന് സുജാത പിന്നെ സാഗറിനെ ആശ്വസിപ്പിക്കുകയാണ്. തുടർന്ന് സുജാതയോട് പിന്നെ സാഗർ, നമ്മൾ ഇത്രയും നാൾ ജീവിച്ചത് കൃഷ്ണന് വേണ്ടിയാണ്, കൃഷ്ണന് കൃപയ്ക്കും വേണ്ടിയാണ് ഇത്രയും നാൾ ജീവിച്ചത്. ബലരാമൻ നമ്മുടെ മകനാണെന്ന് അറിഞ്ഞപ്പോൾ കൃഷ്ണൻ നല്ല സന്തോഷത്തോടു കൂടിയാണ് ബലരാമനെ സ്വീകരിച്ചത്. ആ കൃഷ്ണൻ നിനക്ക് വെറുക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ആ കൃഷ്ണൻ നിനക്ക് നിന്റെ മകനല്ലാതാകുമോ എന്ന് ചോദിക്കുകയാണ്. ശരിയാണ്, കൃഷ്ണൻ നീയല്ല പ്രസവിച്ചത്, കൃഷ്ണൻ നമ്മുടെ ചോരയുമല്ല, രക്തബന്ധത്തെക്കാട്ടും വലുതല്ല ഒന്ന്, പക്ഷെ രക്തബന്ധത്തെക്കാട്ടും വലുതാണ് സ്നേഹബന്ധം. നമുക്കും കൃഷ്ണനും ഇടയിൽ ആ സ്നേഹബന്ധമുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും കൃഷ്ണൻ നമ്മുടെ മകൻ തന്നെയാണ്. കൃഷ്ണനെ തുടർന്നും നീ നിന്റെ മകനായിട്ട് കാണണം സുജാതെ, കൃഷ്ണനെ നീങ്ങി മാറ്റി നിർത്തരുതെന്ന് പറയുകയാണ് സാഗർ സുജാതയോട്. അങ്ങനെ സുജാതയോട് സാഗർ എല്ലാ സത്യങ്ങളും പറയുകയാണ്. തുടർന്ന് സുജാതി സാഗറും കൂടി താഴേക്ക് ചെല്ലുകയാണ്. ആശുപത്രിയുടെ I C U വരാന്തിൽ പോയിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അവിടെ കൺമണിയെ കാണാനില്ല. തുടർന്ന് സുജാതി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് സുജാത പിന്നെ കരഞ്ഞുകൊണ്ട്, ഈശ്വര, എന്തിനാണ് ഈ നശിച്ച സത്യം ഞാൻ അറിഞ്ഞത്? ഞാൻ ഈ സത്യം അറിയാൻ പാടില്ലായിരുന്നു, എനിക്കിത് എന്തിന്റെ കേടായിരുന്നു? സാഗർ വീണ്ടും സുജാതയെ ആശ്വസിപ്പിക്കുകയാണ്. നോക്ക് സുജാത, നീ ഇങ്ങനെ വിഷമിച്ചിരിക്കരുത്, നമ്മുടെ മകൻ I C യുവിന്റെ അകത്താണ്. ഞാൻ നിന്നോട് പറഞ്ഞ സത്യങ്ങൾ ഈ ഭൂമിയിൽ ഇനി മറ്റാരും അറിയാൻ പാടില്ല എന്ന് പറയുകയാണ്. ഈ സത്യങ്ങൾ ഇനി മറ്റാരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മകൻ കൃഷ്ണനെ നഷ്ടപ്പെടും. അതുകൊണ്ട് മറ്റാരും ഈ സത്യം അറിയാൻ പാടില്ല. അതുകൊണ്ട് നീ എനിക്ക് സത്യം ചെയ്തു തരണം. ഈ രഹസ്യം മറ്റാരോടും നീ പറയില്ല എന്ന് എനിക്ക് നീ സത്യം ചെയ്തു തരണം. നിന്റെ കഴുത്തിൽ ഞാൻ കെട്ടിയ താലി തൊട്ട് നീ സത്യം ചെയ്തു തരണം എന്ന് ആവശ്യപ്പെടുകയാണ് സാഗർ. തുടർന്ന് സുജാത തന്റെ താലിയിൽ തൊട്ട് സത്യം ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ സാഗർ തന്റെ മനസ്സിലെ വലിയൊരു ഭാരം ഇറക്കി വെക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ഇരുപത് മിനിറ്റുള്ള എപ്പിസോഡിന്റെ സാരാംശം.